പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവനാൽ വിരചിതമായ തിരുക്കുറൽ ഭാഷയിലെ വാഴ്ക്കൈ തുണൈ നലം അഥവാ ഭാര്യാധർമ്മം എന്ന അധ്യായത്തിലെ രണ്ടാമത് കുറലിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. മന്നൈ മാட்சி ഇല്ലാൾകൺ ഇല്ലായിൻ വാഴ്ക്കൈ എന്നെ മാட்சிത്തായിനും ഇൽ. മന്നൈ മാட்சி ഇല്ലാൾകൺ ഇല്ലായിൻ വാഴ്ക്കൈ എന്നെ മാட்சிത്തായിനും ഇൽ. ആദ്യമായി കുറലിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. ഇല്ലാൾ കുടുംബിനിയാണ്, ഇല്ലത്തിലെ ആളെന്നുള്ള രീതിയിൽ, അപ്പം വീട്ടുകാരി. ഇല്ലാൾ എന്ന് പറയാ വീട്ടുകാരിക്ക്, കുടുംബിനിക്ക്. മനൈമാക്ഷി ഇല്ലായിൽ, മനൈമാക്ഷി എന്ന് പറഞ്ഞാൽ കുടുംബം നോക്കാനുള്ള ഗുണമാണ്. അത് ഇല്ലായിൻ ഇല്ലാതെ പോയാൽ വാഴ്ക്കൈ ജീവിതം, എനൈമാക്ഷിത്തായിനും മറ്റേത് സമ്പത്തും ഐശ്വര്യമൊക്കെ ഉണ്ടായിരുന്നാലും ഇൽ ഇല്ലാതെയാകും, യാതൊരു പ്രയോജനവുമില്ലാതെയാകും അതിനൊക്കെ. അപ്പോൾ സമ്പത്തും ഐശ്വര്യവും മാത്രം പോരാ, ഒരു കുടുംബം ശരിയായി മുന്നോട്ട് പോകണമെങ്കിൽ ആ കുടുംബത്തിലെ കുടുംബിനിക്ക് അല്ലെ വീട്ടുകാരിക്ക് ആ കുടുംബം നോക്കി നടത്താനുള്ള പ്രാപ്തി ഉണ്ടായിരിക്കണം, അതിനുള്ള ഗുണവിശേഷങ്ങളെല്ലാം ഉണ്ടായിരിക്കണം എന്നാണ് ഈ കുറലിൽ പറഞ്ഞിരിക്കുന്നത്. ഗൃഹപരിപാലന യോഗ്യമായ ഗുണങ്ങൾ കുടുംബിനിക്കില്ലാതെ പോയാൽ മറ്റെന്തെല്ലാം ഗുണങ്ങളുണ്ടായാലും, അതാ സമ്പത്തോ ഐശ്വര്യമോ ഒക്കെയാണ് ആ ഗുണങ്ങളുടെ പട്ടികയിൽ വരുന്നത്. അപ്പോൾ അത് മറ്റെന്തെല്ലാം ഉണ്ടായിരുന്നാലും അവയെല്ലാം നിഷ്പ്രയോജനങ്ങളായി ഭവിക്കും എന്നാണ് ഈ കുറലിൽ പറഞ്ഞിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ ഈ കുറലിനെ മലയാളത്തിലേക്ക് മൊഴിമാറ്റിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഗുണം കുടുംബിനിക്കില്ലാതാകിലെല്ലാമിരിക്കലും ഗുണമില്ല കുടുംബത്തിനില്ലാതാകും കുടുംബവും. ഗുണം കുടുംബിനിക്കില്ലാതാകിലെല്ലാമിരിക്കലും ഗുണമില്ല കുടുംബത്തിനില്ലാതാകും കുടുംബവും. കുടുംബിനി ഗുണമില്ലാത്തവളായി പോയാൽ മറ്റെല്ലാം ഉണ്ടെങ്കിലും ആ കുടുംബവും തകരും, ആ കുടുംബജീവിതം അർത്ഥഹീനമായി തീരുകയും ചെയ്യും.
ഗൃഹനാഥയാണ് കുടുംബത്തിൻ്റെ ഐശ്വര്യം. ഭാരതീയമായ ആര്യ സംസ്കൃതിയിലും ദ്രാവിഡ സംസ്കൃതിയിലും ഇക്കാര്യം ഒരുപോലെ അടിവരയിട്ട് സമർത്ഥിച്ചിട്ടുണ്ട്. വീടിൻ്റെ താക്കോൽ ഉൾപ്പെടെ സർവതും സ്ത്രീയുടെ കൈവശത്തിൽ നൽകിക്കൊണ്ട് ഉപദേശങ്ങൾ ഇറക്കിയിട്ടുള്ള സ്മൃതികാരന്മാരുടെ നിലപാടിനോട് കുറൽകാരനും യോജിപ്പാണുണ്ടായിരുന്നത് എന്ന് സാരം. മനുസ്മൃതി പോലെയുള്ള സ്മൃതികളിലൊക്കെ പറയുന്നത് കുടുംബത്തിൽ കുടുംബിനിക്ക് നല്ല അർഹമായ സ്ഥാനം കൽപ്പിച്ചു നൽകണം. ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തുകൊണ്ട് വന്നാൽ ഉടനെ തന്നെ അവളെ ആ കുടുംബത്തിൻ്റെ താക്കോലേൽപ്പിക്കണം. എന്നിട്ട് ആ വീട്ടിലുള്ള വീട്ടുപകരണങ്ങൾ, അതുപോലെ സ്വർണം തുടങ്ങിയ സമ്പാദ്യങ്ങൾ, കന്നുകാലികൾ, ഇവയുടെയൊക്കെ ഉടമസ്ഥാവകാശം സ്ത്രീക്ക് ഏൽപ്പിച്ചു കൊടുക്കണമെന്നാണ്. ഉടമസ്ഥാവകാശം ഏൽപ്പിച്ചു കൊടുത്താൽ മാത്രമേ അവൾ അതിനെ സംരക്ഷിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ അങ്ങനെ ആ ഒരു കൽപ്പനയിൽ നിന്നാണ് പിന്നീട് ഈ മരുമക്കത്തായ ഒക്കെ വളർന്നു വന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സ്ത്രീക്ക് സർവപ്രധാനമായ സ്ഥാനം കുടുംബത്തിൽ കൽപ്പിച്ചു നൽകിയിരുന്ന സ്മൃതികളിലെ അതേ നിലപാട് തന്നെയാണ് കുറൽകാരനും പുലർത്തിയിരിക്കുന്നത്. സ്ത്രീക്ക്, കുടുംബിനിക്ക് ആ കുടുംബത്തിൽ പരമപ്രധാനമായ സ്ഥാനം നൽകണം. അവൾ ആ കുടുംബം നോക്കാനുള്ള എല്ലാ ഉത്തരവാദിത്വങ്ങളും ഏറ്റെടുത്ത് പ്രാപ്തിയോടുകൂടി അത് നിർവഹിക്കുവാൻ അവൾ പ്രാപ്തയായി തീരും തീരണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ അവളെ എല്ലാ ഉത്തരവാദിത്വങ്ങളും ഏൽപ്പിച്ചു കൊടുക്കണം എന്നാണ് ഇവിടെ ഉപദേശിക്കപ്പെട്ടിരിക്കുന്നത്. ഗുരുദർശനത്തിലും ഗൃഹപരിപാലനത്തിൽ കുടുംബിനിക്ക് സർവപ്രധാനമായ പങ്കാണ് കൽപ്പിച്ചിട്ടുള്ളത്. വീട്ടമ്മ ഗുണവതി അല്ല എങ്കിൽ കുടുംബം തന്നെ ഇല്ലാതെയായി പോകുമെന്ന ഗുരുവിൻ്റെ പ്രസ്താവം ശ്രദ്ധേയമാണ്. ഹൗസ് മാനേജ്മെൻറ്റിലും ഹൗസ് കീപ്പിങ്ങിലും വേണ്ടത്ര പരിശീലനം നൽകിയ ശേഷം മാത്രമേ പെൺകുട്ടികളെ വിവാഹം ചെയ്ത് അയക്കാവൂ എന്നുള്ള ഒരു ഉപദേശം കൂടി ഈ കുറലിൽ സന്നിവേശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ കുറലിനെ പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.